നമസ്കാരം. ഫലസ്തീൻ ജനത കൂടുതൽ കൂടുതൽ ദുരിതങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് അവിടെ ഓരോരുത്തർക്കും. Israel ആക്രമണം മുറുക്കിയതോടെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ദുരിതപൂർണമാവുകയാണ് അവിടെ. ഹൂത്തികളുമായി Israel വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ അത് നേരിട്ട് ബാധിക്കുന്നത് യഥാർത്ഥത്തിൽ ഫലസ്തീനികളെയാണ്. ഗസയിലും മറ്റും വെടിയൊച്ച നിലച്ച സമയമില്ല. അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും Israel ഇന്റെ ആക്രമണം നീളുന്നത് നിരാശാജനകം തന്നെയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നടക്കം വിവിധയിടങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട നിലവിൽ ഖാൻ യൂനിസിൽ തമ്പടിച്ച നാല് ലക്ഷത്തോളം ഗസക്കാരോടും അവിടം വിട്ടു പോകാൻ അന്ത്യശാസനം നൽകിയിരുന്നു Israel സേന. ഇതിന് പിന്നാലെ Israel സൈന്യം നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഹൂത്തികളുടെ ആക്രമണം സേനയെ കൂടുതൽ ചൊടിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആകാശത്ത് നിന്നും കരവഴിയും ആക്രമണം അഴിച്ചുവിട്ടു Israel. ഇതിൽ എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറോളം പേർക്ക് പരിക്കേറ്റതുമായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. മുപ്പതിലധികം പേരാണ് ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഫലസ്തീൻ സിവിലിയന്മാരോട് കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട മിനിറ്റുകൾക്കകമാണ് Israel സൈന്യം വീണ്ടും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ക്രൂരമായ ആക്രമണം നടത്തിയത്. യുദ്ധ ടാങ്കുകളും വിമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ ഏകദേശം എട്ട് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ജനങ്ങളോടാണ് ഉടൻ കുടിയൊഴിയണമെന്ന Israel മുന്നറിയിപ്പ് നൽകിയത്. നാല് ലക്ഷത്തോളം മനുഷ്യരെ ഇത് ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഷെല്ലാക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ഫലസ്തീനികൾ വീണ്ടും പലായനം തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ആക്രമണം ഭയന്ന് പലയിടങ്ങളിൽ നിന്നായി എത്തിയവരാണ് സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയോടെ കുഞ്ഞുങ്ങളടക്കം ശേഷിച്ചവരെ താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് Israel സേന കുടിയൊഴിപ്പിക്കുന്നത് എന്നാണ് അഭയാർത്ഥികളിൽ ഒരാൾ പറയുന്നത്. എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്ന് അറിയില്ല. വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വെടിയൊച്ചകളും ബോംബ് സ്ഫോടനവും ഉണ്ടാവുകയാണെന്നാണ് ഭീതിയോടെ ഇവർ ഓർക്കുന്നത്. ഇത്തരത്തിൽ ഫലസ്തീനിലെ പൊള്ളുന്ന ചൂടിൽ എങ്ങോട്ടെന്നില്ലാതെ യാത്ര തുടരുകയാണ് ലക്ഷങ്ങൾ. വെള്ളവും ഭക്ഷണവും കിട്ടാതെയും അസഹനീയമായ ചൂട് കാരണവും നിരവധി പേർ മരിക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. സുരക്ഷിത മേഖലയായി Israel പ്രഖ്യാപിച്ച പതിനാല് കിലോമീറ്ററിനുള്ളിലുള്ള ഒന്നേ ദശാംശം എട്ട് ദശലക്ഷം പേർ അഭയാർത്ഥികളായി കഴിയുന്നു എന്നാണ് കണക്ക്. തമ്പുകൾ നിറഞ്ഞ ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വളരെ കുറവാണ്, ഏറ്റവും ശോചനീയമായ അവസ്ഥയിലാണ്.
ആരോഗ്യ സേവനവും ഭക്ഷണവും ലഭിക്കുന്നില്ല എന്നും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുണ്ട്. മാത്രമല്ല, മാലിന്യ കൂമ്പാരത്തിനും അഴുക്കുവെള്ളത്തിനും ഇടയിലാണ് ഇവരുടെ ജീവിതം തുടരുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് Israel വീണ്ടും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിട്ടത്. ചർച്ചകൾക്കുള്ള സംഘത്തെ വ്യാഴാഴ്ച അയക്കും എന്നാണ് Israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നത്. യു എസ് നേതൃത്വത്തിൽ ഖത്തറും ഈജിപ്തുമാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് താൽപ്പര്യം എടുത്തിരിക്കുന്നത്. Israel ഇന്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിൽ പ്രകോപനം ഉണ്ടാകുന്നത് അറബ് രാജ്യങ്ങളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പത്തി ഒൻപതിനായിരത്തി ആറ് ഗസക്കാരെയാണ് Israel സേന ഇതിനകം കൊലപ്പെടുത്തിയതെന്നാണ് കണക്കുകളിൽ പറയുന്നത്. ഇനിയും ആക്രമണം തുടർന്നാൽ ശക്തമായി ഇടപെടും എന്നാണ് കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികളും മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും വലിയൊരു ആക്രമണവും പ്രതീക്ഷിച്ചാണ് ഇസ്രായേലി പ്രതിരോധ സേനയും തയ്യാറെടുത്ത് നിൽക്കുന്നത്. തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത പ്രധാന സൈനിക താവളങ്ങൾ വരെ ഹൂത്തികളുടെ ആക്രമണമെത്തിയത് എഴുതി തള്ളുന്നില്ല Israel. ഇതിന് പിന്നാലെയാണ് Israel ഇനെതിരെ നടപടികളും ആക്രമണങ്ങളും ഹൂത്തികൾ വർദ്ധിപ്പിച്ചത്. നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ അറിയിച്ചു കഴിഞ്ഞു. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടി അല്ലെങ്കിൽ മറുപടി നൽകുമെന്നും അതധികം വൈകില്ല എന്നുമാണ് ഹൂത്തികളുടെ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഓരോ മണിക്കൂറിലും ഒരുപാട് സാധാരണക്കാർ മരിച്ചു വീഴുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.